നമസ്കാരം. എല്ലാവരുടെയും പ്രിയപ്പെട്ടതും വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതുമായ പലഹാരമാണ് ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത്, unniyappam. My name is Sheeja. Welcome to my video. വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡ് ഉപയോഗിച്ചാണ് unniyappam തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു ബൗൾ വറുത്ത പച്ചരിമാവ്, അതായത് 250 ഗ്രാം അതുണ്ടാകും. 200 ഗ്രാം ഗോതമ്പ് പൊടി, അതിൻ്റെ കൂടെ തന്നെ ഒരു 50 ഗ്രാം റവ കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പുകൂടെ ചേർത്ത് ഈ മാവ് മാറ്റിവെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഏലക്ക പൊടിച്ചെടുക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ 4-5 ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കാനായി ഞാൻ റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. 2 ചെറിയ റോബസ്റ്റ പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല രീതിയിൽ അരച്ചെടുത്ത് വയ്ക്കാം. പാളയംകുടം പഴവും നമുക്ക് ചേർത്ത് ഇതുണ്ടാക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ റോബസ്റ്റ ഉള്ളത് കൊണ്ട് ഞാൻ റോബസ്റ്റയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 300 ഗ്രാം ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ട്. 1 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്താണ് ഇത് തിളപ്പിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ നമുക്ക് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. അരച്ചു വച്ചിരിക്കുന്ന പഴവും ഏലക്ക മിക്സും കൂടെ ചേർത്ത് മാവ് നമുക്ക് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. വറുത്ത അരിപ്പൊടി ആയതുകൊണ്ട് വെള്ളം കുറച്ചുകൂടെ ചേർക്കേണ്ടി വരും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം ഈ മാവ് പരുവപ്പെടുത്തിയെടുക്കാൻ. ഞാനിവിടെ അര ബൗൾ വെള്ളം കൂടെ വീണ്ടും ചേർത്ത് മിക്സ് ചെയ്ത് പരുവപ്പെടുത്തിയെടുക്കുന്നുണ്ട്. മാവ് കലക്കിയെടുത്ത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ unniyappam ചുട്ടെടുക്കാം. സാധാരണ പച്ചരി കുതിർത്ത ശേഷം അത് അരച്ചെടുത്തിട്ടാണ് unniyappam തയ്യാറാക്കുന്നത്. അത് ഒരു 6-8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നിട്ടാണത് തയ്യാറാക്കുന്നത്. ഇനി ഈ മാവിലേക്ക് കുറച്ച് തേങ്ങാ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി കുറച്ച് നെയ്യിലേക്ക് തേങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അടുപ്പ് ഓഫ് ചെയ്യാം. അതിനുശേഷം കുറച്ച് എള്ളൂടെ ചേർത്ത് നമുക്ക് പൊട്ടിച്ച് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉണ്ണിയപ്പത്തിനുള്ള മാവ് തയ്യാറായിട്ടുണ്ട്. മാവ് ലൂസായി പോകരുത്, ഇഡലി മാവിൻ്റെ പരുവത്തിൽ ആയിരിക്കണം. അവസാനമായിട്ട് ഒരല്പം ബേക്കിംഗ് സോഡ കൂടെ നമുക്ക് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി unniyappam ചുട്ടെടുക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് എണ്ണ മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് മാവ് നമുക്ക് ഓരോ സ്പൂണ് കോരി ഒഴിച്ചു കൊടുക്കാം. നിറച്ചൊഴിച്ചു കൊടുക്കണ്ട, ആ കുഴിയുടെ മുക്കാൽ ഭാഗം വരത്തക്ക രീതിയിൽ മാവൊഴിച്ച് നമുക്ക് unniyappam തയ്യാറാക്കിയെടുക്കാം. unniyappam ഒരു വശം വെന്ത് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി മറിച്ചിട്ട് കൊടുക്കണം. ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് unniyappam കുക്ക് ചെയ്തെടുക്കാം. unniyappam ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമ്മുടെ unniyappam വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് unniyappam എടുത്ത് മാറ്റാം. ബാക്കിയുള്ളത് നമുക്ക് എല്ലാം ചുട്ടെടുക്കാം. ഞാനിവിടെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. സോഫ്റ്റും ടേസ്റ്റിയുമായ unniyappam ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. Friends, please try this and share your feedback in the comment section. Thank you.